ഇത് കഴിഞ്ഞിട്ട് മതി. ഇത് കഴിഞ്ഞിട്ട്.
സാറേ,
അല്ല, ചെയർമാനല്ലേ?
ചേട്ടാ, ഞാൻ വിളിക്കാം ചേട്ടാ. ഞാൻ സോറി, മറന്നുപോയി വിളിക്കാൻ. നാളെ എപ്പോഴേട്ടാ? ആ, ഞാൻ വരാം വരാം, വന്നോളാം. അത് പറയാൻ വേണ്ടിയാണോ? ആ, ശിവ പറയാം. ഞാനിപ്പോൾ ഒരു 15 മിനിറ്റിൽ വരും, വെയിറ്റ് ചെയ്യും. ഇത് ആരംഭിച്ചാലോ? പിന്നെ കവിചേട്ടാ, ആരംഭിച്ചാലോ? ഞങ്ങൾ ഈ സംഘാടക സമിതിയുടെ ഭാരവാഹികളായിട്ടുള്ള ആളുകളാണ് ഇവിടെ ഇരിക്കുന്നത്. ഞങ്ങളുടെ സ്കൂളിലെ CS സ്കൂളിലെ ടീച്ചറാണ് പ്രിയ ടീച്ചർ. ഞങ്ങളുടെ ഇവിടെ മായ ടീച്ചർ എല്ലാവർക്കും അറിയാലോ, പോലും ഉണ്ടായിരുന്നു.
കിഷോർ.
പ്രിയ കിഷോർ കൽക്കിന്റെ ഭാഗത്താണ് അല്ലേ, അവിടെയല്ലേ താമസം? മായ ടീച്ചർ കരയാമറ ഫെഡറൽ സിറ്റിയിലെ താമസം.
റാണി.
മായാറാണി അറിയാലോ, ഇവിടെ ഏറെക്കാലം ഉണ്ടായിരുന്നതാണ്. ബാക്കിയുള്ളവർ അറിയാലോ. പ്രിയപ്പെട്ടവരെ, ഞങ്ങള് ദേശീയ നൃത്തോത്സവം ത്രിഭംഗി ഈ വരുന്ന 19, 20, 21 തീയതികളിലായിട്ട് CSയിൽ വെച്ച് നടക്കുകയാണ്. കേരള സംഗീത നാടക അക്കാദമിയുടെ നേതൃത്വത്തിൽ CSAയുടെ സഹകരണത്തോടെയാണ് ഈ നൃത്തോത്സവം അങ്കമാലി വെച്ച് നടക്കാൻ പോകുന്നത്. ഇതിൽ 11 നൃത്തരൂപങ്ങളുടെ 51 രംഗാവതരണമാണ് ഈ 3 ദിവസക്കാലങ്ങളിലായിട്ട് ഇവിടെ വെച്ച് നടക്കാൻ പോകുന്നത്. 11 നൃത്തരൂപങ്ങൾ എന്ന് പറയുമ്പോൾ അതിനകത്ത് മോഹിനിയാട്ടം, ഭരതനാട്യം, കുച്ചിപ്പുടി, കേരള നടനം, ഒഡീസി, ആന്ധ്ര നാട്യം, മണിപ്പൂരി, പേരടി നൃത്തം, മഹാരി നൃത്തം, കഥക്, സാത്രിയ എന്നീ നൃത്തങ്ങളാണ് അരങ്ങേറുക. ഇവിടെ 2 ദിവസം 20, 21 ദിവസങ്ങളിൽ രാവിലെ നൃത്ത വിദ്യാർത്ഥികൾക്കായിട്ടുള്ള വർക്ക്ഷോപ്പാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ആ 2 ദിവസം നൃത്തം പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വർക്ക്ഷോപ്പ് എന്ന രീതിയിൽ അതിനകത്ത് പ്രഗത്ഭരായ അധ്യാപകരാണ് ക്ലാസ് എടുക്കുന്നത്. ഇതിന്റെ ഉദ്ഘാടനം 19-ാം തീയതി വൈകിട്ട് 5 മണിക്ക് നമ്മളെല്ലാം ആദരിക്കുന്ന പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി സാറാണ് ഈ നൃത്തോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ആ ചടങ്ങിൽ കേരള സാഹിത്യ അക്കാദമിയുടെ സെക്രട്ടറി കരിവെള്ളൂർ മുരളി മുതൽ നമ്മളുടെ MP Shri Benny Behanan, അതോടൊപ്പം തന്നെ നമ്മുടെ MLA Shri Roji M John, മുൻ മന്ത്രി ശ്രീ ജോസ് തെറ്റയിൽ അടക്കമുള്ള രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹിക രംഗത്തുള്ള പ്രഗത്ഭരായ ആളുകളെല്ലാം അതിൽ പങ്കെടുക്കും. ഈ നമ്മുടെ CSCയുടെ ചരിത്രത്തിൽ അല്ലെങ്കിൽ അങ്കമാലിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും വലിയ ഒരു ദേശീയ നൃത്തോത്സവം അങ്കമാലി വെച്ച് സംഘടിപ്പിക്കപ്പെടുന്നത്. അതിൽ CSA വളരെ അഭിമാനം അതിനകത്ത് CSAയിലെ ഭാരവാഹികൾ ഞങ്ങൾക്കുണ്ട്. കാരണം CSAയുടെ ഏറെ വർഷങ്ങളായി CSAയിൽ നൃത്തം വിദ്യാർത്ഥികൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് തുടർച്ചയായി ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതോടൊപ്പം തന്നെ സംഗീത നാടക അക്കാദമി CSA പരിഗണിച്ചുകൊണ്ട് ഇവിടെ വെച്ച് ദേശീയ അടിസ്ഥാനത്തിലുള്ള കേരളത്തിലെ മധ്യമേഖല നൃത്തോത്സവം സംഘടിപ്പിക്കുന്നതിൽ ഞങ്ങൾ വളരെ അതിനെ വലിയ സന്തോഷത്തോടു കൂടിയാണ് സ്വാഗതം ചെയ്യുന്നത്. ഈ 3 നാൾ നീണ്ടു നിൽക്കുന്ന ഈ നൃത്തോത്സവം അങ്കമാലിയിലെയും സമീപ പ്രദേശങ്ങളിലെയും ജനങ്ങൾക്ക് കാണാനും ആസ്വദിക്കാനും വിവിധ നൃത്തരൂപങ്ങളെ സംബന്ധിച്ച് അറിയാനും ഒക്കെയുള്ള ഒരു സുവർണ അവസരമാണ് വന്നിട്ടുള്ളത്. ഇത് പൂർണ്ണമായും സൗജന്യമായിട്ടാണ് പ്രവേശനം. അതിപ്രശസ്തരായിട്ടുള്ള ഇന്ത്യയിലെ നർത്തകിമാരുടെ നർത്തകന്മാരുടെ നൃത്തം കാണുന്നതിന് വേണ്ടി പൂർണ്ണമായും സൗജന്യമായിട്ടാണ് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിനകത്ത് സെപ്റ്റംബർ മാസം 19-ാം തീയതി ഉച്ചകഴിഞ്ഞാണ് പരിപാടി ആരംഭിക്കുന്നത്. 19-ാം തീയതി ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് ആരംഭിക്കുന്ന പരിപാടിക്കകത്ത് തെരഞ്ഞെടുക്കപ്പെട്ട യുവ നർത്തകിമാരുടെ നർത്തകന്മാരുടെ നൃത്തനൃത്യങ്ങളാണ് 3 മുതൽ പിന്നെ 5:30 വരെ സംഘടിപ്പിക്കുന്നത്. അന്ന് ഒന്നാം ദിവസം ഇന്ത്യയിലെ അതിപ്രശസ്തരായിട്ടുള്ള നൃത്ത മേഖലയ്ക്കകത്ത് അതിപ്രശസ്തരായിട്ടുള്ള സുജാത മഹാപത്രയുടെയും ലോക ചന്ദ്രശേഖർ റെഡ്ഡിയും അവരുടെ നൃത്തരൂപങ്ങൾ ഇവിടെ അവതരിപ്പിക്കുന്നുണ്ട്. വൈകിട്ട് 6 മണിക്കാണ് സുജാത മഹാപത്ര ഒഡീസി നൃത്തരൂപമാണ് അവതരിപ്പിക്കുന്നത്. തുടർന്ന് അപർണ വിനോദ് മേനോൻ ഭരതനാട്യവും ഡോക്ടർ RLV Ramakrishnan മോഹിനിയാട്ടവും ലോക ചന്ദ്രശേഖർ റെഡ്ഡി ആന്ധ്രാനാട്യവും ഡോക്ടർ താനിയ ചക്രവർത്തിയും സംലിപ്ത കുണ്ടുവും എന്നിവർ മണിപ്പൂരിയും ധനുഷ്യ സന്നാൽ മോഹിനിയാട്ടവും ഇവിടെ അവതരിപ്പിക്കുന്നു. ഇവരെല്ലാം തന്നെ ഇന്ത്യയിലെ അറിയപ്പെടുന്ന നൃത്ത മേഖലയ്ക്കകത്ത് പ്രശസ്തരായ വ്യക്തികളാണ് എന്നുള്ളതാണ് ഏറ്റവും സവിശേഷമായിട്ടുള്ള കാര്യം. അന്ന് ഉച്ചയ്ക്ക് ആണ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉച്ചയ്ക്കാണ് പരിപാടി ആരംഭിക്കുന്നത്. 3 മണി മുതൽ നടക്കുന്ന പരിപാടിക്കകത്ത് യുവ നർത്തകരായിട്ടുള്ള കേരളത്തിൽ അറിയപ്പെടുന്ന കല്യാണി മേനോൻ ഹരികൃഷ്ണൻ, നിരഞ്ജന മേനോൻ, കാർത്തിക ദേവദാസ്, നീരജ് VS, Pooja O, Anagha Shaji, Rajesh Kumar V എന്നിവർ നൃത്തം അവതരിപ്പിക്കും. അതിനുശേഷം രാമമംഗലം ഷട്കാല ഗോവിന്ദമാരാർ സ്മാരക കലാസമിതിയുടെ നേതൃത്വത്തിൽ മോഹിനിയാട്ടവും അവതരിപ്പിക്കും. ഇതാണ് ഒന്നാം ദിവസത്തെ പരിപാടിയെ സംബന്ധിച്ച് വിശദീകരിക്കാനുള്ളത്. രണ്ടാം ദിവസം, നൃത്തോത്സവത്തിന്റെ രണ്ടാം ദിനം സെപ്റ്റംബർ മാസം 20-ാം തീയതി ഞായറാഴ്ച ഉച്ചയ്ക്ക് 3 മുതൽ വൈകിട്ട് 5 വരെ യുവനർത്തകരായിട്ടുള്ള അഞ്ജലി വി കൃഷ്ണ, നിശ്രയ വരലക്ഷ്മി, സൗഭാഗ്യ ഗൗരി, പൃഥ്വി ജന, തൻവി സുരേഷ്, അപർണ സെൻ, സാത്വിക ES എന്നിവർ നൃത്തം അവതരിപ്പിക്കും.
അന്ന് വൈകിട്ട് പ്രൊഫഷണൽ നർത്തകരായിട്ടുള്ള സിറാജുദ്ദീനും സംഘവും പേരണി നൃത്തവും RLV Anandan, Badri ദിവ്യ ഭൂഷ് എന്നിവർ ഭരതനാട്യവും അനുഭവ മേനോൻ, കലാമണ്ഡലം പ്രഷീജ ഗോപിനാഥ് എന്നിവർ മോഹിനിയാട്ടവും സന്നിധ രാജസാഗി കുച്ചിപ്പുടിയും സദൻ റഷീദ് കേരള നടനവും അവതരിപ്പിക്കും. ആ രണ്ടാം ദിനം ഏറെ സമ്പന്നമായിട്ടുള്ള ഒരു പരിപാടികളാൽ നമുക്കെല്ലാം ഏറ്റവും കൃത്യമായി ആസ്വദിക്കാൻ കഴിയാവുന്ന നൃത്തനൃത്യങ്ങളാണ് രണ്ടാം ദിവസം ഇവിടെ അവതരിപ്പിക്കപ്പെടുന്നത്. മൂന്നാം ദിനം നൃത്തോത്സവത്തിന് സമാപന ദിവസം കൂടിയാണ്. ആ സമാപന ദിവസം പിന്നെ കേരളത്തിലെ വ്യവസായ നിയമവകുപ്പ് മന്ത്രി ശ്രീ പി രാജീവ് ഈ നൃത്തോത്സവ വേദി സന്ദർശിക്കും, ഇവിടെ സന്ദർശിക്കും, അദ്ദേഹം വരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ആ സമാപന ദിവസം അന്ന് ഉച്ചയ്ക്ക് 3 മണി മുതൽ സ്വാതി സജീവ്, സൃഷ്ടി ദേശാക്ഷി സിതേന്ദ്ര ചൊക്കലിംഗം, MT Mrunmayi, Nirmukta Arun, അതോടൊപ്പം മാളവിക മുരളി, മീനാക്ഷി നായർ, ഹിത ശശിധരൻ, നൃത്ത കലാഞ്ജലി എന്നിവർ നൃത്തം അവതരിപ്പിക്കും. വൈകിട്ട് 6 മുതൽ അതിപ്രശസ്തരായിട്ടുള്ള പ്രൊഫഷണൽ നൃത്ത മേഖലയ്ക്കകത്ത് പിന്നെ അറിയപ്പെടുന്ന രൂപശ്രീ മഹാപത്ര മഹാരി നൃത്തവും ഡോക്ടർ രതീഷ് ബാബു, ഷഫീഖുദ്ദീൻ, ശബന എന്നിവർ ഭരതനാട്യവും ദീപകർത്ത കഥക്കും ഡോക്ടർ ചിന്താ രവി ബാലകൃഷ്ണ കുച്ചിപ്പുടിയും കലാമണ്ഡലം ശ്രീ ആർ കൃഷ്ണൻ മോഹിനിയാട്ടവും ഡോക്ടർ മോനിഷ ദേവി സാത്രിയയും അവതരിപ്പിക്കും. ആ വിധത്തിൽ വളരെയേറെ പ്രശസ്തരായിട്ടുള്ള ആളുകൾ പങ്കെടുത്തുകൊണ്ട് പ്രൊഫഷണൽ നൃത്തോത്സവവും അതോടൊപ്പം യുവ നർത്തകിമാർക്ക്, തിരഞ്ഞെടുക്കപ്പെട്ട യുവ നർത്തകിമാർക്ക് അവരുടെ നൃത്തം അവതരിപ്പിക്കാനുള്ള വേദിയും എല്ലാം തന്നെ ഇവിടെ നൽകുന്നുണ്ട്. അത് കൂടാതെയാണ് ഞാൻ തുടക്കത്തിൽ ചൂണ്ടിക്കാണിച്ചതുപോലെ നൃത്ത വിദ്യാർത്ഥികൾക്കായിട്ടുള്ള ശില്പശാല, ഏകദേശം 250ഓളം പേർ പങ്കെടുക്കുന്ന ആ ശില്പശാല 2 ദിവസക്കാലം നടത്തുന്നതിലൂടെ ഈ നൃത്ത മേഖലയ്ക്കകത്ത് നല്ലതുപോലെ പഠിച്ചു വരുന്നവർക്ക്, നൃത്ത വിദ്യാഭ്യാസം ചെയ്യുന്നവർക്കെല്ലാം തന്നെ ഏറ്റവും പ്രധാനമായി അവർക്ക് അറിയേണ്ടുന്ന കാര്യങ്ങളെ സംബന്ധിച്ചുള്ള വർക്ക്ഷോപ്പാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ആ വർക്ക്ഷോപ്പിനകത്ത് ഇപ്പോൾ തന്നെ കുട്ടികൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. 250ഓളം കുട്ടികളുണ്ടാവുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്, നൃത്ത വിദ്യാർത്ഥികളുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നത്. ആ രീതിയിൽ ആണ് ഇതിന്റെ പരിപാടി നൽകി സംഘടിപ്പിക്കുന്നത്. ഈ പരിപാടിക്കകത്ത് സംഘടിപ്പിക്കുമ്പോൾ ഇതിന്റെ ആയി ബന്ധപ്പെട്ടുകൊണ്ട് വിവിധ കമ്മിറ്റികൾ രൂപീകരിച്ചിട്ടുണ്ട്. ഈ മറ്റു സംസ്ഥാനങ്ങളിൽ വരുന്ന നൃത്ത മേഖലയ്ക്കകത്ത് പ്രശസ്ത ആളുകളെ സ്വീകരിക്കാനും ഒക്കെ തന്നെ അതിന്റെ റിസപ്ഷൻ കമ്മിറ്റി നിലയ്ക്ക് ശ്രീ ഷാജി ചെട്ടിങ്ങളാണ് ചെയർമാൻ. അദ്ദേഹം നേതൃത്വം കൊടുത്തുകൊണ്ട് അത് പ്രവർത്തിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അക്കോമഡേഷൻ നിലയ്ക്കുള്ള കമ്മിറ്റിയും താമസ സൗകര്യ നിലയ്ക്ക് ഒരുക്കിയിട്ടുണ്ട്. അവർക്കെല്ലാം തന്നെ അതിനാവശ്യമായ തരത്തിലുള്ള പ്രവർത്തന നിലയ്ക്ക് സംഘടിപ്പിക്കുന്നുണ്ട്. കൂടാതെ ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുള്ള ഇതിന്റെ പ്രചരണം നിലയ്ക്കുള്ള പിന്നെ പബ്ലിസിറ്റി കമ്മിറ്റിയും അതും അതിന്റെ പ്രവർത്തന നിലയ്ക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഈ വിധത്തിൽ നമ്മുടെ അങ്കമാലി സാംസ്കാരിക രംഗത്ത് തീർച്ചയായിട്ടും കലാ സാംസ്കാരിക രംഗത്ത് നമ്മളൊരു മുദ്ര പതിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ചടങ്ങായി ഈ ദേശീയ നൃത്തോത്സവം മാറുന്ന കാര്യത്തിൽ തർക്കമില്ല. അങ്കമാലിയിലെ എല്ലാ കലാസ്നേഹികൾക്കും സഹൃദയർക്കും തികച്ചും സൗജന്യമായി വന്ന് ഈ നൃത്തം ആസ്വദിക്കാനും ഇതിനെക്കുറിച്ച് അറിയുന്നതിനും എല്ലാം തന്നെയുള്ള അവസരമാണ് വരുന്ന 3 ദിവസങ്ങളായി നടത്തുന്ന ഈ മഹാപരിപാടിയിലൂടെ, ഈ മഹാനൃത്തോത്സവത്തിലൂടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതിലിവിടെയുള്ള എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് സംഘാടക സമിതി ചേർന്നു. അതിനകത്ത് നമ്മുടെ ബഹുമാനപ്പെട്ട പിന്നെ MP MLA അടക്കമുള്ള ആൾ രക്ഷാധികാരികൾ പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ ഓരോ കാര്യങ്ങൾക്കകത്തും പൊതുപ്രവർത്തക ആളുകളുണ്ട്, CSA മെമ്പർമാരുണ്ട്, കലാരംഗത്ത് പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാം തന്നെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ടാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. ഈ പരിപാടി വൻ വിജയമാക്കി തീർക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് ഞങ്ങൾ സംഘടിപ്പിച്ചു വരുന്നത്. ഇത് ഈ അക്കാദമിയെ സംബന്ധിച്ചിടത്തോളവും ഇത് വളരെ ആദ്യമായി നടത്തപ്പെടുന്ന പരിപാടി അങ്കമാലിയിൽ എന്ന നിലയിൽ അവർക്കും അത് വലിയ സഹായമാണ്. അതിൻ്റെ പ്രസിഡന്റായിട്ടുള്ള ശ്രീ പത്മശ്രീ ശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടിയും അതോടൊപ്പം അതിന്റെ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ കരിവെള്ളൂർ മുരളിയും അതിന്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പറായിട്ടുള്ള ശ്രീ ജോൺ ഫെർണാണ്ടസ് ex-MLA-യും അതോടൊപ്പം തന്നെ ഇതിന്റെ ഫെസ്റ്റിവൽ ഡയറക്ടറായിട്ട് നമ്മൾ അറിയപ്പെടുന്ന നർത്തകിയും നൃത്ത അധ്യാപികയുമായിട്ടുള്ള ശ്രീമതി ചിത്ര സുകുമാരനാണ് ഇതിന്റെ ഫെസ്റ്റിവൽ ഡയറക്ടറായിട്ട് പ്രവർത്തിക്കുന്നത്. അവരും വളരെ സജീവമായി ഇടപെട്ടുകൊണ്ട് ഈ പരിപാടി വിജയിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്കമാലിയിലെയും സമീപപ്രദേശങ്ങളിലെയും നൃത്ത വിദ്യാലയങ്ങളിലും ഇവിടെയുള്ള സ്കൂളുകൾ, കോളേജ് അടക്കമുള്ള സ്ഥാപനങ്ങളിലും CSAയുടെ സെക്രട്ടറിയും സ്വാഗത സംഘത്തിന്റെ ജനറൽ കൺവീനറുമായ ശ്രീ ടോണി പറമ്പിയും ഞങ്ങളുടെ CSAയുടെ വൈസ് പ്രസിഡന്റും സ്വാഗത സംഘത്തിന്റെ വൈസ് ചെയർമാനായി പ്രവർത്തിക്കുന്ന ശ്രീ രാജൻ സാറും അതുപോലെ തന്നെ CSA ട്രഷറിയായി പ്രവർത്തിക്കുന്ന ശ്രീ KN Vishwamaster അടക്കം അതുപോലെ ഇവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ശ്രീമതി മായ ടീച്ചറും അതുപോലെ പ്രിയ ടീച്ചർ അടക്കമുള്ള എല്ലാവരും കൂടി പോയി ഞങ്ങൾ ക്ഷണിക്കുകയുണ്ടായി. നമ്മുടെ ഈ അങ്കമാലിക്കകത്ത് ഏകദേശം ഒരു 10-75ഓളം സ്കൂളുകളായി നൃത്ത വിദ്യാർത്ഥികളെ അഭ്യസിപ്പിക്കുന്നുണ്ട് എന്ന കാര്യം വളരെ സന്തോഷമുള്ള കാര്യമാണ്.
അതിൽ പങ്കെടുക്കുന്ന, പഠിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ കുട്ടികളെയും ഇവിടേക്ക് ക്ഷണിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ പരിപാടിയായി മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ തികച്ചും സൗജന്യമായ ഈ പരിപാടി കാണുവാൻ വേണ്ടി പൊതുജനങ്ങൾക്കെല്ലാം അവസരമുണ്ട്. എല്ലാവരും അത് ഉപയോഗപ്പെടുത്തുന്നതാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇത്രയും കാര്യങ്ങളാണ് ഇതിനെ സംബന്ധിച്ച് അറിയിക്കാനുള്ളത്. അല്ല, അവരെ പറയാൻ പറയും.
ഏതാ?
2025.
2025 അത്രേ ഉള്ളൂ. കിട്ടില്ല. ആയിട്ട് നിങ്ങൾക്ക് തരാനുള്ളൊരു സംവിധാനം ചെയ്തിട്ടുണ്ട്.
ഈ നൃത്തരൂപങ്ങളെ സംബന്ധിച്ച് സംശയമുണ്ടെങ്കിൽ രണ്ട് ടീച്ചർമാരോട് ഇരിക്കുന്നുണ്ട്, അവരോട് ചോദിച്ചാൽ പറയും.
അല്ല, നമ്മുടെ ഇന്നത്തെ
മായ ടീച്ചർ
എന്താ പറയാനുണ്ടെങ്കിൽ
ഇന്നത്തെ പ്രോഗ്രാം അല്ലേ?
ഒന്ന് രണ്ട് വാക്ക്.
പറയും. ഉടനെ.
ശ്രീ ഗുരുഭ്യോ നമഃ. നമസ്തേ. കല എന്നാൽ ദൈവത്തിന്റെ വരദാനമാണ്. അതിലേറ്റവും പ്രധാനമെന്ന് എനിക്ക് തോന്നാറുണ്ട് നൃത്തം. കാരണം ശരീരത്തിന്റെ ചലനങ്ങൾ കൊണ്ട് വായുവിൽ വരയ്ക്കുന്ന മനോഹര ചിത്രങ്ങളാണ് നൃത്തം. ശരീരത്തിന്റെ ആരോഗ്യത്തിനും മനസ്സിന്റെ സന്തോഷത്തിനും വ്യക്തിത്വ വികസനത്തിനുമാണ് നൃത്തം അഭ്യസിക്കുന്നത്. ത്രിഭംഗി, അതാണ് നമ്മളുടെ ദേശീയ നൃത്തോത്സവത്തിന്റെ പേര്. ഇത് ഒരു സംസ്കൃത വാക്കായ ത്രിഭംഗ എന്നതിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. ശരീരത്തിന്റെ മൂന്നളവുകൾ, അതായത് കഴുത്ത് വരെ ഒരു വളവ്, കഴുത്തു മുതൽ അരവരെ വേറൊന്ന്, കാല് വേറൊരു ദിശയിലേക്ക്. ഒഡീസിയിലാണ് ഇത് കൂടുതലും നമ്മൾ കാണാറ്. പുരാതന ശില്പങ്ങളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ ഒരു വാക്ക് ത്രിഭംഗി എന്നുള്ളത് ഉണ്ടായിട്ടുള്ളത്. സംഗീത നാടക അക്കാദമി 99-ന് ശേഷം 26 വർഷങ്ങൾക്ക് ശേഷം പിന്നീട് ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു നൃത്തോത്സവം സംഘടിപ്പിക്കുന്നത്. മൂന്ന് മേഖലകളിലായിട്ടാണ് ഇത് നടക്കുന്നത്.
അതിൽ വടക്ക് മേഖലയിലുള്ളത് കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ ദക്ഷിണ മേഖലയിലുള്ള നൃത്തോത്സവമാണ് സെപ്റ്റംബർ 19, 20, 21, സോറി, മധ്യമേഖലയിലുള്ള നൃത്തോത്സവമാണ് സെപ്റ്റംബർ 19, 20, 21 തീയതികളിൽ നടക്കുന്നത്. ഇതിൽ 3 മണി തൊട്ട് 5 മണി വരെ നടക്കുന്ന നൃത്തോത്സവം അല്ലെങ്കിൽ അതിൽ പങ്കെടുക്കുന്ന യുവ നർത്തകരാണ്. ഏതാണ്ട് 100ഓളം ആപ്ലിക്കേഷൻസിൽ നിന്നും ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുള്ള 21 നർത്തകരാണ് ഇവിടെ നൃത്തം അവതരിപ്പിക്കുന്നത്. അതിൽ ഒരു ട്രാൻസ്ജെൻഡർ കൂടി നൃത്തം അവതരിപ്പിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ നൃത്തോത്സവങ്ങളിൽ ആദ്യമായിട്ടായിരിക്കാം ട്രാൻസ്ജെൻഡർ വിഭാഗത്തിന് നമ്മളൊരു അവസരം കൊടുക്കുന്നത്. കലാക്ഷേത്രയിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ്. ശേഷം 6 മണി തൊട്ട് 9 മണി വരെ നൃത്തം തങ്ങളുടെ ജീവിതം മുഴുവനും നൃത്തത്തിന് സമർപ്പിച്ചിട്ടുള്ള ഏറ്റവും മഹനീയമായിട്ടും ആദരണീയവുമായിട്ടുള്ള നർത്തകരാണ് ഇവിടെ നൃത്തം അവതരിപ്പിക്കുന്നത്. സാധാരണ നമ്മൾ എല്ലാ ജനങ്ങൾക്കും അറിയാവുന്ന ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, കഥക് കൂടാതെ നമ്മൾക്ക് ഏറെ അപരിചിതമായിട്ടുള്ള മഹാറി, ആന്ധ്രാനാട്യം, പേരിണി, ഇങ്ങനെയുള്ള പുതിയ സാത്രിയ, ഇതെല്ലാം സാധാരണ കുട്ടികൾക്കോ അല്ലെങ്കിൽ നർത്തകികൾക്കോ അത് വളരെ അപരിചിതമായിട്ടൊന്നാണ്. അതുകൂടി ഇവിടെ അവതരിപ്പിക്കുന്നുണ്ട്. സംഗീത നാടക അക്കാദമി ഇങ്ങനെ ഒരു സ്ഥലം, അങ്കമാലി പോലെയുള്ള ഒരു സ്ഥലം തിരഞ്ഞെടുക്കുക എന്നുള്ളത് തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ അവരോട് കടപ്പെട്ടിരിക്കുന്നു. ഒരുപക്ഷെ അങ്കമാലിയിൽ ക്ലാസിക്കൽ നൃത്തത്തിനുള്ള ഒരു സ്ഥാപനം തുടങ്ങുന്നത് അങ്കമാലി CSA ആണ്. 94-ലാണ് അത് തുടങ്ങുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു സ്ഥലത്തേക്ക് ഇത്രയും വലിയൊരു നൃത്തോത്സവം വരിക എന്ന് പറയുന്നത് നമ്മളുടെ ഒരു ഭാഗ്യമായിട്ട് കണക്കാക്കുന്നു. ഒട്ടേറെ വിദ്യാർത്ഥികൾ, നർത്തകർ മാത്രമല്ല കലാ ആസ്വാദകർ ചുറ്റുമുള്ള ഈ അങ്കമാലിയിൽ നൃത്തത്തിന്റെ 3 ദിനങ്ങൾ, അല്ലെങ്കിൽ ഏറ്റവും ഇപ്പോൾ സാധാരണ നമ്മൾ ഇങ്ങനെയുള്ള നൃത്തോത്സവങ്ങൾ എറണാകുളം ബേസ് ആയിട്ടാണ് നടത്താറ്, അതും ടിക്കറ്റ് വെച്ചിട്ടാണ് നടത്താറ്. സൗജന്യമായിട്ട് ജനങ്ങൾക്ക് ആസ്വദിക്കാനുള്ള 3 ദിവസങ്ങൾ, നൃത്തം മാത്രമായിട്ടുള്ള 3 ദിവസങ്ങൾ ഈ അങ്കമാലിക്ക് തന്നതിൽ സംഗീത നാടക അക്കാദമിയോട് കടപ്പെട്ടിരിക്കുന്നു. ഇത് ഒരു വിജയമാക്കി തീർക്കാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുകയും ഞങ്ങൾ നർത്തകർക്ക് ഇത് ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യമായിട്ട് തീരുകയും ചെയ്യുന്നു. നന്ദി, നമസ്കാരം. ആലുവ ടാസ് 99-ല് 99 എന്തോ അവരുടെ കയ്യിൽ നിന്ന് ആപ്ലിക്കേഷൻ വിളിച്ചിരുന്നു. എന്തോ ആപ്ലിക്കേഷൻ വിളിച്ചിരുന്നു. ചെറിയൊരു വീഡിയോയും അവരോട് അയക്കാൻ പറഞ്ഞിരുന്നു. അതിൽ 18 to 25 ആണ് അവരുടെ ഏജ് കാറ്റഗറി. അപ്പോൾ യൂത്ത് ഫെസ്റ്റിവലിനല്ല നമ്മൾ പ്രാധാന്യം കൊടുത്തത്. 15 മിനിറ്റിൽ അവരുടെ കഴിവ് തെളിയിക്കുന്ന രീതിയിലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസ് എടുത്തിട്ട് അതിൽ നിന്നും സെലക്ട് ചെയ്തു. അത് ഒരേ സ്ഥലത്തു നിന്ന് കുറെ പേര് സെലക്ട് ചെയ്യാതെ പല പല സ്ഥലങ്ങളിൽ നിന്ന് ഒരു സമിതി തന്നെയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അതിനൊരു സമിതി ഉണ്ടായിരുന്നു, അവരാണ് സെലക്ട് ചെയ്തത്. എന്തോ ഏത് 6 മണി തൊട്ട് കളിക്കുന്നവരാ എല്ലാം. അവരിത് മാത്രം, ഈ കല മാത്രമായിട്ട് വർഷങ്ങളോളം കൊണ്ടുനടക്കുന്നവർ, ഒത്തിരി അവാർഡുകൾ കിട്ടിയിരിക്കുന്നവരുമാണ്. അതിൽ പീരണി എന്ന് പറയുന്ന ഐറ്റം മാത്രമാണ് കൊച്ചു കുട്ടികളെ അവതരിപ്പിക്കുന്നത്. അത് ഈ കുടത്തിന്റെ മുകളിൽ കയറി നിന്നിട്ട് ചെയ്യുന്ന ഒരു നൃത്തമാണ്. അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആന്ധ്രയില് അല്ലെങ്കിൽ തെലുങ്കിൽ തുടങ്ങിയ ആ സംഗതി ഇന്ന് കേരളത്തിലെ ഒരേ ഒരു സാറ് മാത്രമേ അത് ഫോളോ ചെയ്ത് പോകുന്നുള്ളൂ. വടകരയിലുള്ള സിറാജുദ്ദീൻ, അദ്ദേഹത്തിന്റെ കുട്ടികളാണ് അത് അവതരിപ്പിക്കുന്നത്. ബാക്കിയെല്ലാം വലിയ വലിയ ആർട്ടിസ്റ്റ്, മീൻസ് വലുതെന്ന് ഞാൻ ഉദ്ദേശിക്കുമ്പോൾ വർഷങ്ങളായിട്ട് കലയെ ഉപാസിക്കുന്ന കലാകാരന്മാരാണ് നൃത്തം ചെയ്യുന്നത്.
അതുപോലെ ലൈബ്രറി കൗൺസിൽ അതൊക്കെ സ്കൂളുകൾ അങ്ങനെയുള്ള മിക്കവാറും വിദ്യാലയങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ 4 കൊല്ലമായി ഒഡീഷ.
ഒഡീസിയിൽ തന്നെ ഏകദേശം ലോകത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു നർത്തകിയാണ് സുജാത മഹാപാത്ര. അവരുടെ വെച്ചിട്ട് ഡാൻസ് വെച്ചിട്ടാണ് ഫസ്റ്റ് ഡേയിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. മഹാറി എന്ന് പറയുന്ന ഒരു നൃത്തരൂപം ആക്ച്വലി അത് ദേവദാസികളുടെ നൃത്തമാണ്. ഇന്ന് ആ ഇവിടെ വരുന്ന രൂപശ്രീ മാത്രമാണ് ഇന്ത്യയിലുള്ളൂ ആ ഒരു നൃത്തം ചെയ്യുന്ന സ്ത്രീയുള്ളൂ. അവര് ദേവദാസി കുടുംബത്തിൽപ്പെട്ടതാണ്. എന്തോ ഇന്ററാക്ഷൻ, അവരുടെ ഇന്ററാക്ഷൻ അത് നമ്മളിപ്പോ വെച്ചിട്ടില്ല. പക്ഷെ അത് ആവശ്യപ്പെടുവാണെങ്കിൽ നമ്മൾക്ക് അവരുടെ ഒരു സിനോപ്സിസ് പറയും. അവരും ചിലപ്പോ അവരുടെ കളിക്കുന്ന നൃത്തത്തെ പറ്റി എന്തെങ്കിലും സംസാരിക്കും.
സ്റ്റാർട്ടിങ് പറയും.
അതെ, അവർ
ആദ്യം നഴ്സിംഗ് കമ്മ്യൂണിറ്റി വന്നുള്ളൂ.
അതൊക്കെ മാറിയിട്ടോ, പഴയ അങ്കമാലിയല്ല.
അല്ല, പക്ഷെ വന്നുള്ളൂ.
അതെ, മലയാളികൾ വളരെ കുറച്ചേ ഉള്ളൂ. ഇന്ത്യയുടെ വിവിധ സ്ഥലത്തു നിന്നുള്ള ആളുകളാണ്. 99 കഴിഞ്ഞിട്ട് ഇപ്പോഴാണിത് നടക്കുന്നത്. ഇപ്പോഴാണ് 26 ഇയേഴ്സിന് ശേഷമാണ് നടക്കുന്നത്.
26.
അതെ, ഇടക്കാലത്ത് സംഗീത നാടക അക്കാദമി കൂടുതൽ നാടകങ്ങൾക്കും മറ്റതിനുമാണ് പ്രാധാന്യം കൊടുത്തിരുന്നത്. ഇതിൽ നിന്നും ഇപ്പൊ ഈ യുവ നർത്തകരുണ്ടല്ലോ, അവരിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് അങ്ങനെയായിരുന്നു 99-ല് ഒരു വർക്ക്ഷോപ്പ് കണ്ടക്ട് ചെയ്തിരുന്നു സംഗീത നാടക അക്കാദമി ഒരാഴ്ച. അതില് അവർക്ക് നല്ല ട്രെയിനിങ് കൊടുത്തിട്ട് അവര് പ്രൊഫഷണൽ ഡാൻസേഴ്സ് ആയിട്ട് വിചാരിച്ചിട്ട് ഓരോരോ സ്ഥലത്ത് അവരുടെ നൃത്തം അവതരിപ്പിക്കാനായിട്ട് വിടുമായിരുന്നു. അതായിരുന്നു 99-ലെ ഒരു രീതി. പിന്നീട് അത് എന്തുകൊണ്ടോ മുടങ്ങി. എന്തോ തീർച്ചയായിട്ടും.
ഇതൊക്കെ പറയട്ടെ.
ഈ 3 ദിവസത്തെ പരിപാടികൾ
സെക്രട്ടറി പറയും. ആ
നാളെ പരിപാടികൾ നടക്കാറില്ലേ?
വാർത്ത എല്ലാത്തിലും ഉണ്ടല്ലോ.
ഇന്ന്
ആ.
അല്ല, അത് നാളെ ഒറ്റ ദിവസം കൊണ്ട് തീരുമല്ലോ.
എല്ലാ ദിവസവും വരും.
എല്ലാ ദിവസമായിട്ട് വരും.
ആ, അങ്ങനെ ഡെയിലി ന്യൂസ് ഉണ്ടാവും, ഡെയിലി ന്യൂസ് വരുന്നു.